ഓപ്പണിംഗ് റോളിലിറങ്ങി തന്റെ ക്ലാസ് അടയാളപ്പെടുത്തിയ typical Sanju Samson innings. No looking ഷോട്ടുമായി ഫിനിഷറുടെ റോളിൽ ഹാർദിക് പാണ്ഡ്യ. സ്വതസിദ്ധമായ ശൈലിയിൽ സൂര്യകുമാർ യാദവ്. ഇന്ത്യൻ താരങ്ങളുടെ മാസ്മരിക പ്രകടനത്തിനാണ് ഗ്വാളിയാർ മാധവറാവു സിന്ധ്യ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. സഞ്ജുവിന്റേത് ക്ലാസ്സെങ്കിൽ പാണ്ഡ്യയുടേത് മാസ്. ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളുമില്ലാതെ T20 ടീമിൽ ഓപ്പണിംഗ് റോളിലേക്ക് പ്രൊമോഷൻ ലഭിച്ച സഞ്ജുവിന് തെളിയിക്കാനേറെയുണ്ടായിരുന്നു. ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യമായ 128 റൺസ് തേടി യുവതാരം അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ക്രീസിലേക്ക് നടന്നെടുക്കുമ്പോൾ അയാളുടെ ശരീരഭാഷയിൽ കോൺഫിഡൻസ് പ്രകടമായിരുന്നു. ഷൊരീഫുൽ ഇസ്ലാമിന്റെ ഇൻസ്വിംഗ് ബോളിനെ മനോഹരമായൊരു സ്ട്രേറ്റ് ഡ്രൈവിലൂടെ ബൗണ്ടറി. ഓവറിലെ അവസാന പന്തിൽ മിഡ് ഓഫിലൂടെ വീണ്ടും അതിർത്തി കടത്തി. ആദ്യ ഓവറിൽ തന്നെ കോൺഫിഡൻസ് നൽകിയ രണ്ട് ബൗണ്ടറികൾ. അനാവശ്യ ഷോട്ടുകളില്ല, തിടുക്കമില്ല, സെൻസിബിൾ തുടക്കം. ഷൊരീഫുൽ ഇസ്ലാമിന്റെ പന്തുകളെ സഞ്ജു മുമ്പ് നേരിട്ടത് കഴിഞ്ഞ T20 ലോകകപ്പിന് മുമ്പുള്ള സന്നാഹ മത്സരത്തിലായിരുന്നു. അന്നും മലയാളി താരം ഓപ്പണറുടെ റോളിൽ. ഷൊരീഫുൽ ഇസ്ലാമിന്റെ ഇൻസ്വിംഗ് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി ഒരു റണ്ണുമായി പുറത്ത്. ഗ്വാളിയാറിലും സഞ്ജുവിന് നേരെ ബംഗ്ലാ പേസർ ഇൻസ്വിങ്ങറുകൾ വീണ്ടും പ്രയോഗിച്ചു. എന്നാൽ ആ കെണിയിൽ വീഴാൻ 29-കാരൻ തയ്യാറായിരുന്നില്ല. കോപ്പി ബുക്ക് ഷോട്ടുകളിലൂടെ കൃത്യമായ മറുപടി. പിഴവുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പക്വതയോടെയുള്ള ബാറ്റിംഗ് പ്രകടനം. മറുഭാഗത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും റൺ റേറ്റ് ഉയർത്തിക്കൊണ്ട് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ താരത്തിനായി. സൂര്യകുമാർ യാദവ് സ്വതസിദ്ധമായ ശൈലിയിൽ തകർത്തടിക്കുമ്പോൾ മറുഭാഗത്ത് ഓഫിലും ലെഗിലുമായി ബൗണ്ടറി ലൈനിലേക്ക് പന്തിനെ വരച്ചിടുകയായിരുന്നു സഞ്ജു. ഒടുവിൽ മെഹദി ഹസൻ മിറാസിന്റെ പന്തിനെ മിഡ് വിക്കറ്റിലൂടെ സിക്സർ പറത്താനുള്ള ശ്രമം പിഴച്ചു. ബൗണ്ടറി ലൈനിൽ റിഷാദ് ഹുസൈൻ പിടിച്ച് 29 റൺസുമായി പുറത്ത്. അതൊരു ടീസർ മാത്രമാണ്. പ്രതിഭയുടെ മിന്നലാട്ടമാണ് ഗ്വാളിയാർ സ്റ്റേഡിയത്തിൽ കണ്ടത്. വികൃതി പയ്യനിൽ നിന്ന് സഞ്ജു മികച്ചൊരു യൂട്ടിലിറ്റി പ്ലെയറായി മാറിയിരിക്കുന്നു. ഈ പരമ്പരയിൽ ഇനി രണ്ട് മത്സരങ്ങൾ കൂടിയുണ്ട്. ഗൗതം ഗംഭീർ യുഗത്തിൽ തുടർന്നും സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ടീം മാനേജ്മെന്റ് അയാളിൽ വിശ്വാസമർപ്പിച്ചാൽ വലിയ ഇന്നിങ്സുകൾ ആ ബാറ്റിൽ നിന്ന് കാണാനാകും. അതിലേക്കുള്ള സൂചന അയാൾ നൽകിക്കഴിഞ്ഞു. സഞ്ജുവിന്റെയും സൂര്യകുമാറിന്റെയും പ്രകടനത്തിന് ശേഷം ഹാർദിക് പാണ്ഡ്യയുടെ ഊഴമായിരുന്നു. ക്രീസിലെത്തിയ ആദ്യ പന്തിൽ തന്നെ മെഹദി ഹസനെ ബൗണ്ടറി പറത്തി മുംബൈ താരം നയം വ്യക്തമാക്കി. കഴിഞ്ഞ T20 ലോകകപ്പിൽ നിർത്തിയിടത്ത് നിന്നുള്ള പെർഫെക്റ്റ് കംബാക്ക്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതൊന്നും പ്രകടനത്തെ ബാധിച്ചതേയില്ല. ടസ്കിൻ അഹമ്മദ് എറിഞ്ഞ 12-ാം ഓവറിലെ മൂന്നാം പന്ത്. ആ ബാറ്റിംഗ് പ്രകടനം അവിശ്വസനീയമായിരുന്നു. ആത്മവിശ്വാസവും സ്വാഗും ആറ്റിറ്റ്യൂഡുമെല്ലാം നിറഞ്ഞ ഒരു no look upper cut. Commentary box ഇങ്ങനെ ശബ്ദിച്ചു: "That was old swagger from Hardik Pandya." തൊട്ടടുത്ത പന്തുകളിൽ ബൗണ്ടറിയും സിക്സറും പറത്തി ഇന്ത്യൻ വിജയ റണ്ണും കുറിച്ചു. T20-യിൽ പുതിയ പാതയിലാണ് നീലപ്പട. ഗംഭീർ യുഗത്തിൽ കളിശൈലിയും മാറിക്കഴിഞ്ഞു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അവസാനിപ്പിച്ചിടത്ത് നിന്ന് പുതിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് യങ് ഇന്ത്യ.